ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മുൻ പ്രസിഡന്റും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുമായിരുന്ന രാജീവ് ഗാന്ധിയുടെ 33-ാം രക്തസാക്ഷിത്വ ദിനം പന്തളം ജംഗ്ഷനിൽ ആചരിച്ചു. കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് DN Pradeep ഉദ്ഘാടനം ചെയ്തു. കോൺഗ്രസ് പന്തളം മണ്ഡലം പ്രസിഡന്റ് S Sharif അധ്യക്ഷത വഹിച്ചു. ആധുനിക ഇന്ത്യയുടെ വക്താവും ടെലഫോൺ കമ്പ്യൂട്ടർ യുഗത്തിന് തുടക്കം കുറിക്കുകയും കൂറുമാറ്റ നിരോധന നിയമം, പഞ്ചായത്തി രാജ്, നഗരപാലിക നിയമം തുടങ്ങി ഇന്ത്യക്ക് അഭിമാനകരമായ ധാരാളം നേട്ടങ്ങൾ കൈവരിച്ച മഹാനായ നേതാവായിരുന്നു രാജീവ് ഗാന്ധി എന്നത് നേതാക്കൾ അനുസ്മരിച്ചു. കോൺഗ്രസ് പന്തളം ബ്ലോക്ക് പ്രസിഡന്റ് സക്കറിയ വർഗീസ്, A Naushad Rawther, Venukumaran Nair, Pandalam Wahid, ES Nujumudheen, Pariyarath Gopinathan Nair, Kuttappan Nair, PP John, Rafi Rahim, Solomon Varavukalayil, AK Gopalan, advocate Muhammad Shafeeq, PK Rajan, KN Rajan, Vijayakumar Thonnalloor, Vinod Mukadiyil, Baiju Mukadiyil, captain Unnikrishnan, Koshy K Mathew, Majeed Kottaveedu, Raveendran, Suresh, Jacob, Babu Mohandas, Santhosh തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandalam.